Mazhavil Manorama യിൽ സംപ്രേഷണം ചെയ്തിരുന്ന മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധ നേടിയ താരദമ്പതികളായിരുന്നു ഹിമയും സുജിത്തും. ഇരുവരും സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമായിരുന്നു. തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെ ഹിമയും സുജിത്തും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളോ വിശേഷങ്ങളോ പൊതുപരിപാടികളിൽ പോലും പങ്കെടുക്കാറും പങ്കുവെക്കാറുമില്ല. ഇതേക്കുറിച്ച് തിരക്കിക്കൊണ്ട് ആരാധകരും രംഗത്തെത്തുകയായിരുന്നു. ഒടുവിൽ ഇരുവരും വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലും ഇടം പിടിച്ചത്. തങ്ങളുടെ സ്വന്തം പ്രൊഫൈലിലൂടെ സ്വന്തം വിശേഷങ്ങളും ചിത്രങ്ങളും മാത്രം പങ്കുവെച്ചുകൊണ്ട് ഹിമയും സുജിത്തും ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി ഒന്നിച്ചുള്ള ചിത്രങ്ങളൊന്നും തന്നെ താരദമ്പതികൾ പങ്കുവെക്കാറില്ല. ഒടുവിൽ ഇരുവരും വേർപിരിഞ്ഞോ എന്ന ചോദ്യമായിട്ടാണ് സോഷ്യൽ മീഡിയയിലൂടെ ശക്തമായി ആരാധകരെത്തുന്നത്. ഈ അടുത്തായി സുജിത്ത് മറ്റൊരു പെൺകുട്ടിയോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായുള്ള ചിത്രങ്ങളായിരുന്നു സുജിത്ത് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു. സുജിത്തിന്റെ ആ ചിത്രങ്ങൾക്ക് താഴെ അനിതാ പ്രകാശ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കുറിച്ച കുറിപ്പും ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. അവർ രണ്ടുപേരും പിരിഞ്ഞു എന്നുള്ള കാര്യം അവർ തന്നെ വെളിപ്പെടുത്തിയതാണ്. പിന്നെയും എന്തിനാണ് വേർപിരിഞ്ഞോ എന്ന ചോദ്യം ചോദിച്ചുകൊണ്ടെത്തുന്നത് എന്നാണ് ആ പെൺകുട്ടി കമന്റ് ബോക്സിലൂടെ കമന്റായി കുറിച്ചത്. ഇതോടെ ഈ കമന്റും ആരാധകർ ഏറ്റെടുത്തു. ഈ കമന്റുകൾക്ക് താഴെയും ഉയർന്നു വരുന്നത് ഹിമയും സുജിത്തും വേർപിരിഞ്ഞോ എന്നാണ്. എന്നാൽ ഇപ്പോഴും വർഷങ്ങൾക്ക് മുൻപ് ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾ ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. അത് ഇപ്പോഴും ഹിമയുടെയും സുജിത്തിന്റെയും സോഷ്യൽ മീഡിയ പേജുകളിലുണ്ട്. പണ്ട് ആരാധകർക്കായി പങ്കുവച്ച വിശേഷങ്ങളൊന്നും തന്നെ ഹിമയും സുജിത്തും തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും ഒഴിവാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇരുവരും വേർപിരിഞ്ഞു എന്നുള്ള കാര്യത്തിൽ തെളിവുകളുമില്ല. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായി ഒന്നിച്ചുള്ള ചിത്രങ്ങളൊന്നും തന്നെ പങ്കുവെക്കാത്തത് കൊണ്ട് തന്നെ ഹിമയും സുജിത്തും വേർപിരിഞ്ഞോ എന്ന ചോദ്യമാണ് ആരാധകർക്കെല്ലാവർക്കും. ഇതേ തുടർന്ന് നിരവധി വ്യാജ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഹിമയും സുജിത്തും വേർപിരിഞ്ഞു, സുജിത്ത് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടത്. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതെയും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാതെയും ഇരിക്കുക.